ആയുർവേദ ആയുർവേദ മെഡിക്കൽ മെഡിക്കൽ കോളേജ് യാഥാർത്ഥ്യത്തിലേക്ക് വിഭാഗം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചു നാലാമത്തെ ആരംഭിക്കുന്നത് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്താണ് ഉടുമ്പൻചോലയിൽ ആയുർവേദ മെഡിക്കൽ കോളേജ് പ്രഖ്യാപിച്ചത് കോളേജിനായി ഉടുമ്പൻചോലിക്ക് സമീപം മാട്ടുത്താവളത്ത് ഇരുപത്തി ഒന്നേക്കറോളം ഭൂമിയും കണ്ടെത്തി കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് നിർമ്മാണ ഉദ്ഘാടനം നടന്നെങ്കിലും പിന്നീട് വർഷങ്ങളോളം തുടർ നടപടികൾ നിലയ്ക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം ആശുപത്രിയുടെ പ്രവർത്തനം ആരംഭിക്കുന്നതിന് ഭരണാനുമതി ലഭിച്ചതോടെയാണ് പ്രവർത്തനം ആരംഭിക്കുന്നതിനുള്ള നടപടികൾ ആരംഭിച്ചത് ഗ്രാമപഞ്ചായത്ത് സൌജന്യമായി വിട്ടു നൽകിയിരിക്കുന്ന കമ്മ്യൂണിറ്റി ഹാളിൽ ഒ വിഭാഗം പ്രവർത്തനം ആരംഭിക്കും കെട്ടിടത്തിൽ ആശുപത്രി സൗകര്യങ്ങൾ ഒരുക്കുന്നതിന് രണ്ടു കോടി ഇരുപത് ലക്ഷം രൂപ അനുവദിച്ചിട്ടുണ്ട് ഇതിനായുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചതായി ഉടുമഞ്ചോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സജികുമാർ പറഞ്ഞു അനുവദിച്ചിരുന്ന ആയുർവേദ മെഡിക്കൽ കോളേജിന്റെ ആരംഭിക്കുന്നതിനുള്ള അനുമതി സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട് ബഹുമാനപ്പെട്ട കേരള ഗവൺമെൻറ്റിൻ്റെയും മണിയാസിൻ്റെ ഒക്കെ ഇടപെടലിൻ്റെ ഭാഗമായി പെട്ടെന്ന് തന്നെ അതിൻ്റെ ഒ പി ആരംഭിക്കുന്നതിനുള്ള പ്രവർത്തനം അതിൻ്റെ അനുമതി കഴിഞ്ഞു അനുവദിച്ചു കഴിഞ്ഞു അപ്പോൾ നിർമ്മാണ പ്രവർത്തനം ഇപ്പോൾ ഉടുമ്പൻചാല ഗ്രാമപഞ്ചായത്തിൻ്റെ കമ്മ്യൂണിറ്റി ഹാൾ സൗജന്യമായി വിട്ടുകൊടുത്തുകൊണ്ട് അതിൽ അതിൻ്റെ അത്യാവശ്യ സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്കാവുന്ന പഞ്ചായത്ത് ഏറ്റെടുത്ത് അതിൻ്റെ നിർമ്മാണ പ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ് വിട്ടുകിട്ടിയിട്ടുള്ള ഇരുപത്തിയഞ്ച് രണ്ടുപത്തിരണ്ട് ഏക്കർ സ്ഥലത്ത് ചുറ്റുമതില നിർമ്മാണം ആരംഭിച്ചു ഒരു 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 ഘട്ടം അടുത്ത കോടി കോടി അതോടൊപ്പം തന്നെ തന്നെ ബ്ലോക്ക് രൂപ പാക്കേജിൽ അതിന്റെ അതിന്റെ ആയിട്ടുണ്ട് ടെൻഡർ കടന്നിട്ടുണ്ട് മാസം അകം നിർമ്മാണ ആരംഭിക്കാൻ ും ആദ്യഘട്ടത്തിൽ എട്ട് സ്പെഷ്യാലിറ്റി ഒ പി വിഭാഗങ്ങൾ അത്യാഹിത വിഭാഗം ഫിസിയോതെറാപ്പി യോഗ ഡിസ്പെൻസറി തുടങ്ങിയ സൗകര്യങ്ങളാണ് ഒരുക്കുക അൻപത് കിടക്കുകളോട് കൂടിയ കിടത്തി ചികിത്സയും ആദ്യഘട്ടത്തിൽ ലക്ഷ്യമിടുന്നുണ്ട് ഐപിക്ക് സമീപത്തെ സ്വകാര്യ കെട്ടിടം താൽക്കാലികമായി ഏറ്റെടുക്കും വിട്ടുകിട്ടപ്പെട്ട സ്ഥലത്ത് ആദ്യഘട്ട കെട്ടിട നിർമ്മാണം നടത്തുന്നതിന് ഇടുക്കി പാക്കേജിൽ ഉൾപ്പെടുത്തി അനുവദിച്ച പത്തു കോടി രൂപയുടെ പദ്ധതിക്കും ഭരണാനുമതിയായി ഘട്ടം ഘട്ടമായി സൗകര്യങ്ങള് വര്ദ്ധിപ്പിച്ച് സംസ്ഥാനത്തെ ഏറ്റവും വലിയ ആയുർവേദ മെഡിക്കൽ കോളേജാണ് ഉടമജോലിയില് വിഭാവനം ചെയ്തിരിക്കുന്നത്